എല്ലാവർക്കും ഫ്രീ ആയിട്ട് വരാവുന്ന ഒരു സ്ഥലത്ത് വെച്ച് നടത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഈ സിനിമ കാണാൻ വരുന്നവരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ട്രെയിലർ കാണുമ്പോൾ നിങ്ങൾക്ക് പലതും തോന്നിയിട്ടുണ്ടാവും, പക്ഷെ ഒരു കഥയും മനസ്സിൽ വിചാരിക്കരുത്. സിനിമ കണ്ടതിന് ശേഷം ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു ഇങ്ങനെ വിചാരിച്ചു എന്ന് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഈ സിനിമ ഒരു ശൂന്യമായ മനസ്സോടുകൂടി വന്ന് കാണണം. ഇതൊരു എങ്കിൽ മാത്രമേ ഈ സിനിമ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഒരു മുൻവിധികളുമില്ലാതെ ഇത് ഭയപ്പെടുത്തുമോ, നിങ്ങളെ ഞെട്ടിപ്പിക്കുമോ, സംഭ്രമിപ്പിക്കുമോ, വിഭ്രമിപ്പിക്കുമോ, സന്തോഷിപ്പിക്കുമോ എന്നൊന്നും ഈ സിനിമയെ പറ്റി ഞങ്ങൾ ആദ്യമേ ആലോചിക്കണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ നിങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആസ്വാദനം കുറഞ്ഞു പോകും. അതുകൊണ്ട് വളരെ ശുദ്ധമായ മനസ്സോടെ വളരെ സന്തുഷ്ടരായി നല്ല പ്രസന്നരായി വന്ന് സിനിമ കാണുക. ഇത് ഭയപ്പെടുത്തുമെന്നോ ഭീതിപ്പെടുത്തുമെന്നോ ആകുലപ്പെടുത്തുമോ വ്യാകുലപ്പെടുത്തുമോ എന്നോ ഞാൻ പറയുന്നില്ല. ഇത് ഒരു പുതിയ തലമുറയുടെ മലയാള സിനിമയിലത്തെ ഒരു ആദ്യാനുഭവമായിരിക്കും. കാരണം ഈ സിനിമ ഒരു നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് എടുത്തിരുന്നെങ്കിൽ ഇതുപോലെ ഇരിക്കുമായിരിക്കാം. പക്ഷേ ഈ നമ്മൾ വർണ്ണങ്ങളിൽ കളറിൽ കാണുന്ന ഒരുപാട് കാഴ്ചകൾ കറുപ്പിലും വെളുപ്പിലും കാണിക്കുന്ന ഒരു സിനിമയാണിത്. ഈ സിനിമ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ നടക്കുന്നൊരു കഥയാണ്. പതിനാ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് പോർച്ചുഗീസുകാർ നമ്മുടെ കേരളത്തിൽ വരുന്നത്, ഇന്ത്യയിൽ വരുന്നത്. അപ്പൊ അത് ഇന്ത്യയുടെ തന്നെ ഒരു വ്യക്തി ഒരു സാമൂഹ്യ രാഷ്ട്രീയ വ്യത്യാസത്തിന്റെ സമയമാണ്. ആ സമയത്തിനൊക്കെ ഈ സിനിമയ്ക്കൊരു പ്രധാന പ്രാധാന്യമുണ്ട്. അതൊക്കെ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതിനു മുമ്പ് ഒന്നും ഈ സിനിമയെപ്പറ്റി ആലോചിക്കരുത്, ചിന്തിക്കരുത്, തീരുമാനിക്കരുത്, ഉറപ്പിക്കരുത്. നല്ല സിനിമ ആശംസിക്കുന്നു.
Thank you, Mammukka. Thank you. All right.
നമുക്കൊരു ചെറിയ കേക്ക് കട്ടിംഗ് കൂടി ഈ ഒരു സ്റ്റേജിൽ നടത്താനുണ്ട്. അതിന് മുൻപായിട്ട് can we have the C E O of Lulu Group, Mister Saif, and also the entire team of Truth Global? Can we have the entire team of Truth Global onto the stage?
Can we have the team of Truth Global as well on the stage? We'll do a small cake cutting. And if you notice, കേക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമേ ഉള്ളൂ. The entire crew of Bramayugam. നമുക്ക് കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഒരു സെൽഫി പ്ലാൻ ഉണ്ട് with our viewers here at Abu Dhabi. നിങ്ങൾക്ക് എല്ലാവർക്കും സെൽഫി എടുക്കണ്ടേ? Of course, yes. We'll have a selfie. പക്ഷെ അതിനു മുമ്പ് നമുക്ക് കേക്ക് കട്ടിങ് നോക്കാം. Entire team, Rahul, Siddharth, Arjun. ഒരു black and white cake cutting ആണ് ഇവിടെ നടക്കുന്നത്. ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ഇപ്പം കഴിഞ്ഞുള്ളൂ.
All right, everyone's ready for the cake cutting? Come on. Huge round of applause for the cake cutting of Bramayugam. All right. All right. Can we only have the team? Can we only have the team of Bramayugam? ബാക്കിയുള്ള എല്ലാവർക്കും തിരിച്ച് നമ്മുടെ സീറ്റിലേക്ക് പോവാം. നമ്മുടെ മൂവി ടീം മാത്രം ഇവിടെ നിന്നിട്ട് can we just take this off? നമുക്ക് എല്ലാവർക്കും മമ്മൂക്കായോട് ഒരു ഫോട്ടോ എടുക്കുന്ന വലിയ ആഗ്രഹമുണ്ട്. Are you guys ready for the selfie? Abu Dhabi. Can we have the whole team of Bramayugam joining us? The whole team of Bramayugam joining us for the selfie. എല്ലാവരും ഒരുമിച്ച് ഈ ക്യാമറയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരു സെൽഫി കിട്ടും. Ladies and gentlemen, the team of Bramayugam, selfie with Mammukka. Abu Dhabi, make some noise! All right. Abu Dhabi happy അല്ലേ? ഹാപ്പി അല്ലേ? നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക പറഞ്ഞതുപോലെ തന്നെ നമ്മളെ കാണാൻ ഇവിടെ എത്തി. സോ നമുക്ക് സന്തോഷത്തോടു കൂടി തന്നെ ഒരു വലിയ കൈയോട് തന്നെ ഒരു ബൈ പറയാം to our megastar Mammukka.
ഒരു big thank you to the entire team, to the Bramayugam.
The team Bramayugam cinema release ആവുന്നത് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ്. നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം. കാരണം ഇതൊരു ഭയങ്കര ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. എത്രയോ വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എത്തുകയാണ്. ഈ സിനിമ കാണാനായിട്ട് എല്ലാവരും തിയേറ്ററിലേക്ക് എത്തുക എന്നുള്ളൊരു കാര്യം ഇവിടെ വീണ്ടും പറയാണ്. നിമി,
അല്ല, ഞാൻ വിചാരിച്ചു ഇനി ഞാൻ മൈക്ക് ഓഫ് ആയിരിക്കും നല്ലതെന്ന്. ഒരു ഗ്യാപ്പ് എവിടെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്നു.
ഇനി ഗ്യാപ്പോടെ ഗ്യാപ്പല്ലേ?
So once again, a big thank you to the entire Abu Dhabi for being here. So once again, fifteenth ഫെബിന് Bramayugam release ആകുമ്പോൾ തിയേറ്ററിൽ പോയി കണ്ട് നിങ്ങളുടെ സ്നേഹം അറിയിക്കുക.
സ്റ്റോപ്പാണല്ലോ, വാതിൽ കയറാം. ഓക്കേണാ?